അങ്ങനെ ഏകാധിപതികൾ സ്വേച്ഛാധിപതികൾ തീരുമാനമായിട്ടുണ്ട്. നമ്മുടെ നെവിനും ജിഫേലുമാണ് ഈ പ്രാവശ്യത്തെ സ്വേച്ഛാധിപതികൾ ഏകാധിപതികൾ എന്നുള്ളത്. അപ്പം ഇത് മത്സരം എന്ന് പറയുന്നത് രണ്ട് ടീമായിട്ട് തിരിഞ്ഞ് നമ്മുടെ അഭിലാഷും ശൈത്യയും ഒരു ടീമും ജിഫേലും നെവിനും ഒരു ടീമുമായിട്ട് തിരിഞ്ഞ് വടംവലി മത്സരമായിരുന്നു. വടംവലി മത്സരത്തിൽ ദയനീയമായിട്ട് അഭിലാഷും ശൈത്യയും തോക്കും എന്ന് തന്നെ നമുക്ക് നേരത്തെ അറിയാം. കാരണം ഇവരുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ അവർക്ക് വലിയ പാടാണ്. കാരണം നെവിനും ജിഫേലും എന്ന് പറഞ്ഞാൽ നല്ല പവറാണ്. അവരുടെ മുന്നിൽ ഈ വടംവലിയിലൊന്നും പിടിച്ചു നിൽക്കാൻ മറ്റവർ പാടുപെടും എന്ന് തന്നെ നമ്മൾ കരുതിയിരുന്നു. അതുപോലെ തന്നെ സംഭവിച്ചു. വടംവലിയിൽ ജിഫേലും നെവിനുമാണ് വിജയിച്ചിരിക്കുന്നത്. അങ്ങനെ ആദ്യത്തെ ഏകാധിപതികൾ സ്വേച്ഛാധിപതികളായി ഇവർ മാറുന്നുണ്ട്. ഇവരുടെ പവർ എന്താണെന്നൊന്നും അറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം പവർ ടീം എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു ടീമുണ്ടായിരുന്നു. അവർ തുടങ്ങിയത് പവർ റൂമുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളായിരുന്നു. അപ്പം അത് വലിയ അടിയിലൊക്കെയാണ് കലാശിച്ചത്. ഇവരുടെ നിയമം എന്താണെന്നൊന്നും അറിയില്ല. ഇവർ മറ്റുള്ളവരെ അനുസരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കും, അവരൊട്ട് അനുസരിക്കത്തില്ല. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ നടക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇവർ നേരത്തെ പവർ ടീം സ്വേച്ഛാധിപതികൾ എന്ന് കേൾക്കുമ്പം തന്നെ അനീഷും അക്ബറും ഒക്കെ ഇരുന്ന് പറയുന്നത് കേട്ടു. അവരവിടെ നിന്ന് പറയത്തേ ഉള്ളൂ, നമ്മളതൊന്നും കേൾക്കാൻ പോകുന്നില്ല, അവർ പറയുന്നതൊക്കെ നമ്മളെന്തിനാണ് കേൾക്കാൻ പോകുന്നത് എന്ന് ആദ്യമേ തന്നെ ചോദ്യം ഉന്നയിച്ചിട്ടുണ്ട്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ പ്രാവശ്യം പോലെ തന്നെ ഒരു വമ്പൻ അടിക്കുള്ള സ്കോപ്പ് തന്നെയാണ് ഈ പ്രാവശ്യം കൂട്ടിയിരിക്കുന്നത്. ജിഫേലും നെവിനും സ്വേച്ഛാധിപതികളാവുന്നു. ഇവർക്ക് പ്രത്യേക റൂമുണ്ടോ എന്നൊന്നും അറിയില്ല. വ്യക്തമായ നിർദ്ദേശങ്ങളോ പവർ എന്താണെന്നോ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. അതൊക്കെ എന്തെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു 8-7-ന്റെ പണി തന്നെ ആയിരിക്കും ഈ പ്രാവശ്യം കൊടുക്കാൻ പോകുന്നത്. അപ്പം അതിന് കാത്തിരിക്കാം. ഏതായാലും വമ്പൻ അടി നടക്കുമെന്ന് ഏകദേശം ഉറപ്പാണല്ലേ. അനുമോളുണ്ട് പുറത്ത്, അനീഷുണ്ട് പുറത്ത്, പിന്നൊന്നും വേണ്ട, കാത്തിരുന്ന് കാണാം.